ഉള്ളിലുള്ളവർ തന്നെ പിന്നിൽ നിന്ന് കുത്തുവന്ന സാഹചര്യമുണ്ടായപ്പോൾ രാജിയല്ലാതെ മറ്റു ഉചിതമായ പോംവഴികളില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികളെത്തിയതും. അതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോഴുണ്ടായ സംഭവവികാസം നടന്നിരിക്കുന്നത്. എന്നാൽ വളരെ കാലം സംഘടനയിൽ നിന്നും പുറത്തുനിന്ന് ഈ അടുത്തായി സംഘടനയിലേക്ക് എത്തിയ ഒരു വ്യക്തിയുണ്ട്, നടനും അതോടൊപ്പം കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി. അദ്ദേഹത്തിനും ഒരുപറ്റം സിനിമാ പ്രേമികൾക്കും 3 പതിറ്റാണ്ട് മുൻപ് മനസ്സിൽ തോന്നിയ ഒരാഗ്രഹം, അതാണ് ഇന്ന് പടർന്ന് പന്തലിച്ച് വലുതായി നിൽക്കുന്ന അമ്മ എന്ന താരസംഘടന. 1994-ലാണ് അഭിനേതാക്കൾക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിക്കാമെന്ന ആശയം ആദ്യം മനസ്സിലുദിക്കുന്നത്. കാരണം നിർമ്മാതാക്കൾക്കൊരു സംഘടനയുണ്ട്, ടെക്നീഷ്യന്മാർക്ക് സംഘടനയുണ്ട്. അപ്പോൾ തങ്ങൾ അഭിനേതാക്കൾക്ക് ഒരു സംഘടനയുണ്ടെങ്കിൽ പല കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൂടെ, നമുക്ക് ഒത്തൊരുമിച്ചുകൂടെ എന്നുള്ള ചിന്തയാണ് സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ മനസ്സിലുണ്ടായത്. പ്രധാനമായും 3 പേരുകളാണ് ഓർമ്മയിൽ വരുന്നത്. സുരേഷ് ഗോപിയെ കൂടാതെ വേണു നാഗവള്ളി, മുരളി എന്നിവരുടെ പേരാണ് ആ പറയേണ്ടത്. അതിൽ അമ്മ എന്ന പേര് നൽകിയത് തന്നെ മുരളിയായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായിട്ടാണ് താരങ്ങൾക്ക് വേണ്ടി, താരങ്ങൾക്ക് മാത്രമായ ഒരു സംഘടന രൂപീകരിക്കുന്നത്. 1994 മുതൽ 97 വരെയാണ് ആദ്യത്തെ സംഘടനയുടെ കാലാവധി. അത് മാത്രമല്ല, 3 വർഷ കാലാവധിയിൽ മുന്നോട്ട് പോകണമെന്നതാണ് ഇതിലെ നിബന്ധന. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത് MG സോമനായിരുന്നു. വൈസ് പ്രസിഡന്റുമാരായി മമ്മൂട്ടിയും മോഹൻലാലും, സെക്രട്ടറിയായി TP മാധവനും ജോയിന്റ് സെക്രട്ടറിയായി വേണു നാഗവള്ളിയും. ജഗദീഷ് അന്നും ഇന്നും സംഘടനയിലുണ്ട്, ട്രഷററായിരുന്നു. ഇതുകൂടാതെ Balachandra Menon, KB Ganesh Kumar, Sukumari, Maniyanpilla Raju, Madhu, Innocent, Murali, Nedumudi Venu, Suresh Gopi, Sreenivasan, Cochin Haneefa തുടങ്ങിയവരായിരുന്നു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. 3 വർഷക്കാലം ഭരണസമിതി മുന്നോട്ട് പോയി. എറണാകുളം കലൂരിൽ ദേശാഭിമാനി റോഡിലാണ് അമ്മയുടെ ആസ്ഥാന മന്ദിരമുള്ളത്. തുടക്കത്തിൽ തിരുവനന്തപുരം ആശ്രയിച്ച് തന്നെയായിരുന്നു ഇത് തുടങ്ങിയതെങ്കിൽ പോലും പിന്നീട് സിനിമ മുഴുവനായി എറണാകുളത്തേക്ക് മാറുന്ന, കൊച്ചിയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. എന്നാൽ എന്തിനു വേണ്ടി ഈ സംഘടന എന്ന് ഇന്ന് ചോദിച്ചാൽ തങ്ങളുടെ സഹപ്രവർത്തകരെ സഹായിക്കാനെന്ന് ഒറ്റ വാക്കിൽ ഈ ഘട്ടത്തിൽ പറയാൻ പൂർണ്ണമായും കഴിയില്ല. അത് എത്രത്തോളം നീതി പുലർത്തുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നിരുന്നാലും ഈ സംഘടനയുടെ ആദ്യകാല ഉദ്ദേശം അതായിരുന്നു. സിനിമയെക്കുറിച്ചുള്ള വളരെ ആരോഗ്യകരമായ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുക, ബന്ധങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കുക, അംഗങ്ങളും മറ്റ് സംഘടനകളുമായി നല്ല രീതിയിലുള്ള സൗഹൃദം സ്ഥാപിക്കുക, മറ്റുള്ള അംഗങ്ങൾക്കൊരു പ്രശ്നം പറ്റിയാൽ അവർക്ക് താങ്ങായും തണലായും കൂടെ നിൽക്കുക, അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനായി പരിശ്രമിക്കുക.
എല്ലാ കാലവും അഭിനയിക്കാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അഭിനയത്തിൽ നിന്നും വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നവർക്ക്, വിരമിക്കുന്നവർക്ക് അവർക്കൊരു സാമ്പത്തിക സഹായം നൽകാനും ശാരീരിക പ്രശ്നങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ അവർക്കൊരു തണലായി നിൽക്കാനും സംഘടന ഉപയോഗിക്കണം. അംഗങ്ങളുടെ സിനിമാ പ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ട പരാതികൾ, അതിനുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു സംഘടന ഊന്നി പിടിച്ചിരുന്ന പല കാര്യങ്ങളും. പക്ഷെ അവസാനം പറഞ്ഞൊരു കാര്യം, അത് പരിഹരിക്കാൻ അമ്മയ്ക്ക് തന്നെ കഴിയുന്നില്ല എന്ന് കാലാകാലങ്ങളായിട്ടുള്ള പരാതി പ്രവാഹത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നും അമ്മ ഇങ്ങനെ വിവാദക്കുരുക്കിലാകാൻ കാരണം മറ്റാരുമല്ല, അമ്മയുടെ മക്കൾ തന്നെയാണ്. ആദ്യമായി ഓർത്തെടുത്ത് പറയാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏഷ്യാനെറ്റിലെ ഒരു സ്റ്റേജ് ഷോ അമ്മയിലെ താരങ്ങളൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടു. 2004-ലായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചത്. അന്ന് Kerala Film Chamber of Commerce ഇതിനെതിരെ രംഗത്ത് വരികയും ശക്തമായി വാദിക്കുകയും ചെയ്തു. നടീനടന്മാരുടെ ഉടമ്പടിയുടെ പരസ്യമായ ലംഘനമാണിതെന്നുള്ള ആരോപണം ഉന്നയിച്ചാണ് അവർ രംഗത്ത് വന്നത്. അമ്മയിലെ തന്നെ അംഗങ്ങളായിട്ടുള്ള തിലകൻ, ലാലു അലക്സ് എന്നിവരും അമ്മയ്ക്കെതിരെ അന്ന് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ശേഷം വാർത്താ സമ്മേളനം വിളിച്ച അമ്മ കൃത്യമായ കാര്യം വ്യക്തമാക്കി ചേംബർ ഓഫ് കൊമേഴ്സുമായി ഉടമ്പടിയിൽ ഒരു മാറ്റം വരുത്തുകയും ചെയ്തു. അതൊരു ചെറിയ സംഭവമായി അങ്ങ് മാറി. പിന്നീടായിരുന്നു വിവാദങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തുടങ്ങിയത് 2010-ൽ. അതിന് തിരികൊളുത്തിയതാകട്ടെ അഭിനയ കുലപതിയുടെ പെരുന്തച്ഛനായ തിലകനും. ഏറ്റവും പ്രധാനപ്പെട്ട വിവാദമായിരുന്നു ഇന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലും അന്ന് തിലകൻ പറഞ്ഞ പല കാര്യങ്ങളും കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൂപ്പർ സ്റ്റാർ സിനിമയിലെ തൻ്റെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നുവെന്നും തനിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടത്തുന്നു, ചില ഗൂഢാലോചനകളുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് തിലകൻ ഉന്നയിച്ചത്. അമ്മയ്ക്കെതിരെ സംസാരിക്കാൻ പോലും തയ്യാറായി. ഒടുവിൽ അതേ വർഷം തിലകനും അമ്മയും തമ്മിലുടക്കം സംഘടനയിൽ നിന്ന് പുറത്തായി. അച്ചടക്ക നടപടിക്ക് വിശദീകരണം നൽകിയില്ല എന്നാണ് അന്ന് ആരോപിച്ചിരുന്ന പ്രധാന കുറ്റം. തുടർച്ചയായി പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല. ശേഷം തിലകനെ സംഘടനയിൽ നിന്നും പുറത്താക്കാനായി തീരുമാനിക്കുന്നു. അംഗത്വം നൽകാനായി തിരികെ വിളിച്ചെങ്കിലും അമ്മയിലേക്ക് തിരിച്ചെത്താനായി ആ മകൻ തയ്യാറായിരുന്നില്ല. ഇനിയിപ്പോൾ അഭിനയം വേണ്ടെന്ന് വെച്ചാലും അമ്മയിലേക്ക് താൻ ഇല്ല എന്നാണ് തിലകൻ അന്ന് സ്വീകരിച്ച നിലപാട്. മരണം വരെയും അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു തിലകൻ.